എന്തോരം സാധനങ്ങളാ.
അമ്മ ചോദിക്കേ ഇതൊക്കെ മേടിച്ചിട്ട് എന്നാ ഉപകാരമെന്ന് ചിലപ്പോ ചോദിക്കും.
അത് ഞാൻ ചോദിക്കും, കാരണം പക്ഷെ അലമാരിന്ന് എടുത്ത് തീയിടും, അത്രയേ ഉള്ളൂ.
ആ
ആ വലിയ സ്റ്റൈലിഷ് ഒന്നുമില്ല, ഡാർക്കൊന്നും നമുക്ക് ചേരൂല.
അല്ല, കുറച്ച് അത് കോട്ട് സെറ്റിനുള്ളതാട്ടോ. കിളി.
ഭയങ്കര വിഷയമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, എക്സ്പീരിയൻസിന്ന് പറഞ്ഞതാ.
ഉം.
അപ്പൊ ഇതെടുക്കട്ടെ എന്നാ?
ഞാനും കൂടെ വരാൻ വേണമെങ്കി.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
കൊടയുടെ ഇമ്പോർട്ടൻസ് വെയിലാ.
ആ വയലറ്റോടൊക്കെ എന്നാ പറ്റിയേ? ഉണ്ട്. ആ അപ്പയ്ക്ക് ദേ വേണ്ടപ്പെട്ട സംഭവം ഒട്ടുമില്ല ഇവിടെ.
ആ എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
കൊണ്ടുവന്നിരിക്കണം.
ഇതെന്നെ പകുതി കടിച്ച പപ്സൊക്കെ എനിക്ക് തന്നെ.
ആരാ കടിച്ചത്? ആരാ കടിച്ചത് ചൂടാക്കണതിന് മുമ്പ്?
ഞാനറിഞ്ഞില്ല.
എനിക്കും അറിയാൻ മേല. ചില പൂച്ചകളുണ്ട് ഇവിടെ. ആ പൂച്ചകളിൽ ഒന്നാ കടിച്ചത് ഇവിടെ.
ആണോ? ഉം.
ഞങ്ങൾ ഇന്ന് അവിടെ പോയേച്ചു വന്നപ്പോൾ മേടിച്ചോണ്ട് ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
ഉം.
പൂച്ചകളെ അഡോപ്ഷൻ സെന്ററിലാക്കും.
അതിപ്പോ വേണ്ട ഏതായാലും.
ഉം. കൊള്ളാം.
എന്തോരം സാധനങ്ങളാ. പോത്തീസിന്റെ ഒരു കവറുണ്ട്, പിന്നെ സാധാരണ ഷോപ്പിംഗ് കവറും ഉണ്ട്.
പക്ഷെ ഒക്കെ മായയാ, പുറമേ ഉള്ള പ്രകടനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആണോ? ആ കവറുകൾ. ആ എന്നാ ഈ കവറിലെ ആദ്യം അങ്ങ് തുറക്കാം.
ആ അമ്മ ചോദിക്കേ ഇതൊക്കെ മേടിച്ചിട്ട് എന്നാ ഉപകാരമെന്ന് ചിലപ്പോ ചോദിക്കും.
അത് ഞാൻ ചോദിക്കും, കാരണം നീ ഉപയോഗിക്കൂല, അതുകൊണ്ട് എടുക്കട്ടെ എന്നാ.
ആ ആ എടുത്തോ എടുത്തോ. മേടിച്ച് സ്വന്താക്കല് മാത്രമേ ഉള്ളൂ.
പക്ഷെ അലമാരിന്ന് എടുത്ത് തീയിടും, അത്രയേ ഉള്ളൂ.
ആ
ആ ഇത് ടോപ്പാ അല്ലേ?
ആ അതാ നീല ടോപ്പില്ലേ പരുമലയ്ക്ക് പോയപ്പോ ഇട്ടേ, അതിന്റെ വേറെ കളറാ.
ഇത് ആ ഉവ്വ. ആ അല്ല, അതിൻ്റെ ആ മെറ്റീരിയൽ അല്ലല്ലോ.
ആ അത് തന്നെയാ, അതിന്റെ വേറെ കളറാന്നേ ഉള്ളൂ.
ആണോ?
അത് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്ത് കാണാം.
ആ ആ
അടുത്ത ദിവസം തൊട്ട് ഇടാനുള്ളതാ എന്തായാലും. ആ പൊളിച്ചെടുത്താ മതി.
ആ പൊളിച്ചെടുത്താൽ മതി.
ഉം.
മനസ്സിലെ കൊറിയറാണ്. തുറന്നോട്ടെ എന്നാ.
ഉം ഉം തുറന്നോ. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ, അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.
ആ അതെ, ആ സെയിമാ. പിന്നെ അത് തുറക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഓപ്പൺ ചെയ്ത് തന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ബ്രൗൺ ഭയങ്കര ട്രെൻഡാ.
ഓപ്പൺ ചെയ്താൽ പിന്നെ മടക്കണം. അതാ
അത് ഞാൻ മടക്കി വെച്ചോളാം, അവർക്ക് എന്തായാലും ഒന്ന് കാണിക്കണമല്ലോ. ഈ കളർ ബ്രൗൺ ഉണ്ടല്ലോ, അത് ഭയങ്കര ട്രെൻഡാ ഇപ്പോൾ. ആ അതെ, ഇതാണ് കേട്ടോ. നമ്മൾ പരുമല പോയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിലിട്ട ഡ്രസ്സിൻ്റെ വേറെ കളറാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് ബ്ലൂ ആയിരുന്നു.
അതെ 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 അതെ.
ഇത് ഇതിൻ്റെ പാൻ്റ് ഏതാ?
പാൻറ് ബ്ലാക്ക് ഇടാലോ, ബ്ലാക്ക് ലെഗിങ്സ്.
ആ ബ്ലാക്ക്. ബ്ലാക്കിന് വരുന്ന ഈ ഐവറി പറഞ്ഞ ഇരിപ്പുണ്ട് ഈ കളർ.
ആ അതുണ്ടെങ്കിൽ ആ അത് കറക്റ്റാ, അത് കറക്റ്റ് കളറാട്ടോ.
അതാ നല്ലത്, അതാ നല്ലത്.
ഞാനത് ഓർത്തില്ല.
എല്ലാത്തിനും ബ്ലാക്ക് അല്ല ഇവിടെ ഇരിപ്പുണ്ടത്.
അപ്പൊ അത് ഇനി ഇതിനു വേണ്ടി ഇടാൻ എടുക്കാം.
ആ എടുക്കാം. അതിന് വേറെ പാൻറ്റില്ലല്ലോ.
ആ ഐവറി. ആ അല്ല, ടോപ്പില്ല.
അല്ല, ടോപ്പില്ല.
ഉം.
എന്നാ ഇതിപ്പോൾ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് മടക്കി വെച്ചോളൂ നീ.
ഉം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് സ്റ്റൈലിഷും ഉണ്ട്, തീരെ ആ, ഒരു ട്രഡീഷണൽ ടൈപ്പും അല്ല.
നല്ലതാ. വലിയ സ്റ്റൈലിഷ് ഒന്നുമില്ല.
കുറച്ച് അമ്മ ഇന്നാളിട്ടപ്പോ പറഞ്ഞില്ലേ ഇത് ഇച്ചിരി സ്റ്റൈലൊക്കെ ഉണ്ടെന്ന്.
അത് നീല കോട്ടണാണ്.
ഉം കോട്ടൺ ആണ്.
ഭയങ്കര ആവിയില്ലേ?
ആ ഭയങ്കര ചൂടുണ്ട്.
ഭയങ്കര ചൂടുണ്ട്.
ഉം.
ഓരോന്നായിട്ട് തുറന്നു. അതിൻ്റെ വിലയൊക്കെ ഞാനവിടെ കൊടുത്തേക്കാം കേട്ടോ, ഇവിടെ സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
ഉം.
അത് ഞാനിവിടെ കാണിച്ചതാണോ എന്നൊരു സംശയമുണ്ട്.
ഇല്ല, കാണിച്ചിട്ടില്ല.
എന്തായാലും ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
ഇത് ആ ഇത് സ്ട്രോബെറി പ്രിൻ്റുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ.
മെറ്റീരിയൽ. ആ, മെറ്റീരിയൽ ടോപ്പിനാണോ?
ആ ടോപ്പിനാ രണ്ടര മീറ്റർ എടുത്തേക്കണേ.
ഉം.
അതിന് വേണ്ടി തയ്പ്പിക്കാൻ കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ.
ഉം. ആ, നല്ല സ്ട്രോബെറി ഇത്.
ഇച്ചിരി നേരത്തെ കാണിച്ചതാണോ എന്ന് സംശയമുണ്ട്.
ഇല്ല, കാണിച്ചിട്ടില്ല.
ഇല്ല അല്ലേ, കാണിച്ചിട്ടില്ല.
ഇത് കാണിച്ചിട്ട്.
ആ, ഇച്ചിരി ഒരു പഴമയുണ്ട് അതിന്. പക്ഷെ എനിക്ക് ആ പ്രിന്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം, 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 ഉം.
അതുകൊണ്ടാണ് ഞാനത് പിന്നെ മേടിച്ചത് കേട്ടോ. അറിഞ്ഞുകൊണ്ട് തന്നെ മേടിച്ചതാണ്.
ഉം. ഉം.
പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മേടിച്ച ടോപ്പിനുള്ള തുണിയാണ് കേട്ടോ.
ഉം, ഉവ്വ.
പിന്നെ കോട്ട് സെറ്റ് ആക്കാന്ന് ഓർത്ത് ബോട്ടത്തിന് വേറൊരു ദിവസം ഞാൻ എടുക്കാൻ പോയിട്ട് ആ തുണി തീർന്നുപോയി.
തീർന്നു അല്ലേ?
ആ അത് കോട്ട് സെറ്റ് ആക്കിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
തീർന്നു. ഉം. ഉം.
ഈ വെള്ള എടുത്തോ.
ആയിക്കോട്ടെ. ഉം, എടുക്കാം, ഓരോന്നെടുക്കാം.
അത് കോട്ട് സെറ്റിനുള്ളതാ കേട്ടോ. കിളി, എനിക്കൊരു കിളിയുടെ കമ്മലില്ലേ,
സെയിം സെയിം. ആ, കിളി കിളി. ആ, ഉവ്വ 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 ഉവ്വ.
ആ കമ്മല് ഇത് കോട്ട് സെറ്റായി കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ ഇടാം.
ആ, ഇത് പക്ഷെ നല്ല കോട്ടണാ, നല്ല കോട്ടണാ.
ആ അത് നല്ല കോട്ടനാ. പക്ഷെ ഇതിനധികം വിലയില്ല കേട്ടോ. പെർ മീറ്റർ നൂറ്റി മുപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ ഉള്ളൂ.
ആണോ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നൈറ്റിയുടെ മെറ്റീരിയലിൻ്റെ വിലയുള്ളല്ലോ അപ്പം, അല്ലേ?
ആ പക്ഷെ നല്ല രസമുണ്ടത്.
ആ ആ, അതേ, ഇതിലുണ്ട്.
ആ കിളിയുടെ പ്രിന്റ്, ഫുൾ കിളി.
ഉം, നല്ലതാ നല്ലതാ, ഇത് കൊള്ളാം.
ആ കുറേ ഉണ്ട് കേട്ടോ അവിടെ, പോത്തീസിലുണ്ട്.
ഉം, ഉം.
സെക്കൻഡ് ഫ്ലോറിലാണ് കൂടുതലും.
പോത്തീസിന്നാണോ? ആ, അതെല്ലേ.
അവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ,
എന്നാൽ ഇനി ഒരു ദിവസം ഞാൻ പോയി അവിടെ നിന്ന് നൈറ്റി മെറ്റീരിയൽ എടുക്കാമല്ലോ, കോട്ടൺ ഉണ്ടെങ്കിൽ.
നോക്കട്ടെ. ആ ദേ കണ്ടോ, നൂറ്റി മുപ്പത്തിനാലാണ്. ഞാൻ അഞ്ച് മീറ്റർ എടുത്തു.
ഉം, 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 ഉം.
കോട്ട് സെറ്റിനാകുമ്പോൾ വേണമല്ലോ രണ്ടര ടോപ്പും.
അത് വേണ്ടി വരും. അടിയും മോളും ഒരു ഇതല്ലേ.
അതെ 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 അതെ.
ഇത് ടോപ്പിനല്ലേ?
ആ അതൊരു ടോപ്പ് മാത്രമായിട്ട്.
ടോപ്പിന്. ഉം.
അതിൻ്റെ കൂടെ പലാസോ വേറെ ഒരുപാടുണ്ടല്ലോ ഇവിടെ, കലങ്കാരി പലാസോസ്.
ഉം, ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അത് ഇടാം ബ്ലൂവിൻ്റെ കൂടെ. ഇതെടുത്തില്ലല്ലോ.
ഉം, അതെടുക്കാം. ആ, ഇത് പ്യുവർ വൈറ്റ് തന്നെ.
ഇത് ഇന്നാളൊരു ബ്ലാക്ക് എടുത്തില്ലേ, ഫുട്ബോൾ പ്രിൻ്റാന്ന് പറഞ്ഞേ.
ബ്ലാക്ക് എടുത്തു. ഉവ്വ ഉവ്വ.
അതിൻ്റെ വൈറ്റ് എടുത്തത് എന്തിനാണെന്നറിയോ? ടോപ്പിനല്ല, ബോട്ടം തയ്ക്കാനാ.
ബോട്ട അല്ലേ?
ആ
ആ, ബ്ലാക്കും വൈറ്റുമായിട്ട് കോമ്പിനേഷൻ. ആ, മനസ്സിലായി. ഇത് ലൈനിങ് ഇടുമോ അന്നേരം?
പകുതി വരെ,
ആ ആ, ചേട്ടനറിയാലോ ഇങ്ങനെ.
കാലിൻ്റെ പകുതി വരെ. എന്നിട്ട് തീരെ താഴേക്ക് വേണ്ട, ലൈനിങ് വേണ്ട.
ആ ആ, അതാ പുള്ളിക്ക് അറിയാം.
അപ്പോൾ കുറച്ച് ട്രാൻസ്പാരൻ്റ് ആയിട്ട് ഇരിക്കണം ആംഗിൾ ഭാഗത്ത്, എന്നാലേ അതിൻ്റെ ഭംഗി വരുള്ളൂ.
ഉം. ആ, മനസ്സിലായി മനസ്സിലായി. ഇന്ന് ഇത് ഒത്തിരി പേർക്ക്, ഇന്ന് ഞാനൊരു ചടങ്ങിന് പോയപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മെറ്റീരിയലിന് തന്നെ ടോപ്പ് ഒരുപാട് പേര്.
ആ ഉവ്വോ, ഇച്ചിരി പറന്നിരിക്കുന്ന ടൈപ്പാ.
ഉം.
അതുകൊണ്ട് എനിക്കത് ടോപ്പാക്കാൻ വലിയ താല്പര്യമില്ല.
ഉം. ഉം.
ഫുട്ബോൾ പ്രിന്റ് എന്ന് ഇതിൻ്റെ ബ്ലാക്ക് കണ്ടപ്പോൾ ആരോ കമന്റ് ഇട്ടിരുന്നു.
ആ, ഉവ്വ, ആരോ പറഞ്ഞായിരുന്നു, സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു.
അത് നല്ല ഒരു കമന്റ് ആയിരുന്നു കേട്ടോ.
ആ, ശരിയത് ശരിയത്.
അത് കറക്റ്റാ, അതിന് യോജിക്കുന്നുണ്ട്. ഫുട്ബോൾ പ്രിന്റ് ഉള്ള ഇതാ.
ഉം, ഉം.
ഇത് അവര് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് മൂന്ന് മീറ്റർ ഉണ്ടായിരുന്നത് അങ്ങ് തന്നു.
തന്നു അല്ലേ?
രണ്ടര മീറ്ററിന്റെ പൈസ എടുത്തോളൂ, മൂന്ന് മീറ്റർ തന്നു.
ഉം. അവിടെ നിന്ന് തന്നെയാണോ?
ആ അവിടെ നിന്ന് തന്നെ, അവിടെ നിന്ന് തന്നെയാണ്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് പെർ മീറ്റർ വന്നിട്ട് അതേ കണ്ടോ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് വന്നിട്ടുള്ളത്. ഹക്കോബയ്ക്കെല്ലാം പിന്നെ കുറച്ച് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഇതുള്ളതിൽ ഏറ്റവും കുറവ് നോക്കിയാണ് ഞാൻ എടുത്തത്. ബോട്ടത്തിനല്ലേ ഈ റേറ്റ് മതിയെന്ന് തോന്നി. വേറെ ഒത്തിരി നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു കേട്ടോ അവിടെ, പക്ഷെ ഞാനിതാ എടുത്തേ.
എന്നാ അതിലേക്ക് വെക്കാം.
ഉം, ഇനി വൈറ്റ് എടുക്കാം.
ഇത് ഞാൻ ജയ്പൂർ ബസാർ എന്ന് പറഞ്ഞ ഓൺലൈൻ ഒരു ഇതുണ്ട്, അതിൽ നിന്ന് മേടിച്ചതാ, വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചതാ.
ഉം, ഉം, ഉം.
ഇത് കാണിച്ചതാണോ എന്ന് സംശയമുണ്ട്.
ഇല്ലെന്നാ.
ഇല്ല അല്ലേ? ആ കാണിച്ചിട്ടില്ല. കോട്ട് സെറ്റിന് വേണ്ടി മേടിച്ചേക്കണ വൈറ്റ്. ഞാൻ തയ്പ്പിക്കാൻ ഇതുവരെ കൊടുത്തില്ല കേട്ടോ. കുറച്ച് നാളായി മേടിച്ചിട്ട് തയ്ക്കാൻ കൊടുക്കാൻ പോകാൻ ഇതുവരെ നേരെ കിട്ടിയിട്ടില്ല.
ഉം.
നല്ല രസമല്ലേ ഈ വൈറ്റിൽ പ്രിന്റ്? ഇപ്പൊ ഭയങ്കര ട്രെൻഡാ.
രസമാണ് പക്ഷേ, പക്ഷേ രസമാണ് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും പ്രശ്നം. ഇത് വൈറ്റ് ആയതുകൊണ്ട് അതൊന്നും പറ്റൂല.
ആ എപ്പോഴും ഇടാൻ പറ്റില്ല, വല്ലപ്പോഴും ഇടാൻ പറ്റുള്ളൂ. ഉം.
കോട്ട് സെറ്റായിട്ട് തയ്പ്പിക്കുമ്പോൾ അടിയും മോളും ഇത് സെയിം ഇതാകുമ്പോൾ ആ എന്നാങ്കിലും മേടിച്ചതല്ലേ തയ്പ്പിക്കും എന്ന് പറയാം. മോളിൽ മാത്രമാണെങ്കിലും കുഴപ്പമില്ല. തന്നെയല്ല വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മൾ ഉദ്ദേശിക്കും പോലെയല്ല.
ആ അല്ല,
വേർപ്പും ഇതുമൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലായിടും ഫുൾ ഇതാ. പിന്നെ പെയിൻറ്റിങ് ആണോ പോലും ഇത്?
ആ സ്ക്രീൻ പ്രിന്റ് പോലത്തെയാ.
അതല്ലേ.
ഉം.
ഉം. സാധനം നല്ലതാ, പക്ഷെ എനിക്ക് ആ യൂസേജ് ആ ഇല്ല.
ഉം. വൈറ്റിനോട് അത്ര താല്പര്യം ഇല്ല.
കാരണം അത് മെയിൻറ്റെയിൻ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ഉം. എന്തായാലും കോട്ട് സെറ്റ് ഇനിയിപ്പോ മേടിച്ചതാ, അതിനു വേണ്ടി തയ്പ്പിക്കാൻ വേണ്ടി മേടിച്ചതാ.
ഉം, ഉം.
നോക്കാം.
നോക്ക്.
ബോട്ടത്തിന് ഇച്ചിരി ഒന്ന് ലൈനിങ് ഇടണമായിരിക്കും നല്ലേ അല്ലേ?
ഉം, അതാ പുള്ളി പറഞ്ഞു തരും എങ്ങനെയാണ്. ആ കട്ടി കുറവാണ്, അപ്പം ഇതിടണതായിരിക്കും നല്ലത്.
ഉം. അതെ അതെ. ഈ വൈറ്റിൽ പ്രിന്റ് വരുന്ന കോട്ട് സെറ്റ് ഇപ്പൊ ഭയങ്കര ട്രെൻഡാ.
ഉം.
അപ്പൊ അതുകൊണ്ട് ആഗ്രഹിച്ച് ഞാൻ ആ തുണി മേടിച്ചതാ. അതിനോട് അമ്മയ്ക്ക് അത്ര താല്പര്യമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ വൈറ്റിൻ്റെ കാരണം.
ഉം.
മറ്റേ വൈറ്റും അത് പിന്നെ വല്ലപ്പോഴും ആയിരിക്കും ഇടുള്ളൂ, ബ്ലാക്കും വൈറ്റും കൂടെ ഇടണം.
ആ ആ അത് എപ്പോഴും ഇടൂല.
ആ ഹക്കോബയുടെ ആ വൈറ്റ് അടിയിൽ വരുമ്പോഴേ ഭയങ്കര ഇതാന്നേ അത് കളറ്.
ഉം.
ഈ സാരിയുടെ തന്നെയാണെങ്കിലും ഭയങ്കര ഇതാ.
ഉം.
പ്യുവർ വൈറ്റ് ആയിട്ടുള്ള സാരിയാണെങ്കിൽ ഭയങ്കര വിഷയമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, എക്സ്പീരിയൻസിന്ന് പറഞ്ഞതാ.
ഉം. ടോപ്പ് കൊള്ളാം അല്ലേ? ഈ ചോക്ലേറ്റ് ബ്രൗൺ ഇപ്പൊ എന്ത് ട്രെൻഡാന്നറിയോ?
ഉം, നല്ലതാ.
ആ, ഇതിന്റെ കൂടെ ഡാർക്കർ ബ്രൗൺ ഭയങ്കര ട്രെൻഡാ.
ഡാർക്കൊന്നും നമുക്ക് ചേരൂല. ഒരുപാട് ഡാർക്ക് നമുക്ക് രണ്ടുപേർക്കും ചേരൂല. അത് അത്രയ്ക്ക് കളറായിട്ടുള്ളവർക്ക് ചേരുവുള്ളൂ. ഏതും ആ, ഉം, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡാന്ന് പറഞ്ഞാൽ നമുക്കും കൂടെ ചേരണ്ടേ?
ആ ആ ആ ആ ആ
ആ ട്രെൻഡൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അത് നീ പറഞ്ഞത് പൂർണ്ണമായിട്ട് ശരിയാണ്, ഞാൻ അംഗീകരിക്കണു.
ഉം.
പക്ഷെ നമുക്ക് ആ കളറ് സ്യൂട്ടാവണം, എന്നാലാണ് അതിന് ഭംഗി ഉണ്ടാവുള്ളൂ.
അത് വേണം, ഭംഗി വരുള്ളൂ.
ഞാൻ പഴയതാണെങ്കിൽ എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളുണ്ട്, അത് ഞാൻ പറയും.
ആ ആ ആ ആ
പ്രേക്ഷകരതിന് മറുപടി തരും. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും ഇതുണ്ടോ ഞാൻ അങ്ങനെ നോക്കി മാത്രമേ സാരി എടുക്കുകയുള്ളൂ.
അതെ, പിങ്ക്.
ആ പിങ്ക് മാത്രമല്ല, പിങ്ക്, ഓറഞ്ച്, ലാവൻഡർ. ആ ഓറഞ്ച് ഞാൻ ഓറഞ്ച് കുറേ നാളായി ഉടുത്തിട്ട് ഇനി ഓറഞ്ച് എടുത്ത് ഉടുക്കണം. അങ്ങനെയുള്ള ഷെയ്ഡുകൾ ഞാൻ കൂടുതലും സെലക്ട് ചെയ്യുള്ളൂ എപ്പോഴും.
ഞാൻ പോത്തീസിൽ ചെന്നപ്പോ അമ്മയുടെ ആ സാരി സെക്ഷനിലേക്ക് പോയി പലതും നോക്കി.
ഉം, ഉം, പോയി. ഞാനൊന്ന് പോണുണ്ട്, ഞാനൊന്ന് പോണുണ്ട്. ഫ്ലോറലുണ്ടോ അവിടെ?
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ കോട്ട ഫ്ലോറൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഉം. ആ കോട്ട ഫ്ലോറൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഒന്ന് പോകണം എനിക്കൊരു ദിവസം. ഞാൻ പോകണ്ട ഒരു ദിവസം.
ഉം.
പിന്നെ ഈ നൈറ്റിക്ക് മെറ്റീരിയൽ എടുക്കാം.
ആ
നൈറ്റിക്ക് ഓൾറെഡി രണ്ടെണ്ണം ഇവിടെ ഇരുന്ന് അപ്പനെയും കൊണ്ട് മല്ലിക ചേച്ചിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം രണ്ടെണ്ണം മേടിച്ച് വെക്കണം. ഒരു ദിവസം അങ്ങ് പോയാൽ മെട്രോയിൽ ചെന്ന് അവിടെ അങ്ങ് ഇറങ്ങാം, എന്നിട്ടും കഴിഞ്ഞ് പോരാ.
ആ ഞാനും കൂടെ വരാൻ വേണമെങ്കി.
ഇപ്പം ഇതെടുക്കട്ടെ എന്നാ? ഉം, വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. അതെൻ്റെ സ്വന്തം.
ആ അതിന്റെ മോളിൽ പോയി കഴിക്കുകയും ചെയ്യാലോ.
ആ കഴിക്കുകയും ചെയ്യും. അത് അന്ന് നമ്മൾ പോയി കഴിച്ചില്ലേ?
അതെ അതെ അതെ. കൊട.
അല്ല, കൊട ഇതിൽ ഇതാണോ? പുതിയതല്ലേ?
കാണിക്കാൻ വേണ്ടി.
പുതിയതല്ലേ?
അത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചാ, കോവിലിന്ന് മേടിച്ചാ കേട്ടോ.
ആണോ? എത്രയാ ഇതിന്?
നാനൂറ്ററുപത് രൂപ.
ആ, ഇത് ജോൺസൺ ആണോ? അതെയോ?
ആ, ജോൺസാ.
ജോൺസൺ. അത് അത് നിൽക്കും.
വിടുത്തിക്കോ ഒന്ന്. അതെ, വെയിലത്ത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ്.
ആ ആ അതെ.
എനിക്ക് മഴയേക്കാൾ കൂടുതൽ കുടയുടെ ഇമ്പോർട്ടൻസ് വെയിലാ.
ആ വയലറ്റോടൊക്കെ എന്നാ പറ്റിയേ?
അത് അതിൻ്റെ വടിയില്ലേ, അത് ഒരു ദിവസം ഇങ്ങ് ഊരി പോന്നു.
ആ ആ അതങ്ങനെ വരും കുറച്ച് കഴിയുമ്പോൾ ഇതിന്.
ആ ആ അത് റിപ്പയർ ചെയ്യണം അല്ലേലും, കാരണം അത് നല്ല കുടയാ.
നേരെ റിപ്പയർ ചെയ്യിക്കാം. ആ ആ നല്ല കുടയാ.
ഈ വെയിലത്ത് ഈ കോട്ടിങ് കറക്റ്റായിട്ട് ഇല്ലെങ്കിലേ നമ്മുടെ നെറ്റിയിട്ട് ചൂടടിക്കും.
ഉം.
ആ, ഭയങ്കര പ്രശ്നമാണ്.
ഉം, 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 ഉം.
ഇനി ശരിക്കും സമ്മറല്ലേ വരാൻ പോണേ.
ആ, ഇനി വേനലാണ് തന്നെ. നല്ല കുടയാ, ബലമുണ്ട്, നല്ല നല്ല ബലമുണ്ട്.
ആ ആ നല്ല ബലം വേണം. ഞാൻ ശരിക്കും വേറൊരു കൊട ആ, മേടിച്ചു.
ഉം, വേണം.
അത്ര ബ്രാൻഡായിരുന്നില്ല, മുന്നൂറ്റമ്പത് രൂപയുടെ.
ഉം, ഉം,
അപ്പൊ എനിക്ക് ഒരു ചെറിയ അതൃപ്തി ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് മാറ്റി തരാമോന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് മാറ്റി തരാമെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ മാറിയെടുക്കുമല്ലേ?
ഉം, അങ്ങനെ മാറിയെടുത്തതാ. കാരണം കൊടയ്ക്ക് ഒരുപാട് പൈസ കൊടുക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല.
ആ, പക്ഷെ നല്ല കുടയല്ലെങ്കിൽ പെട്ടെന്ന് പോവും അത്.
ആ, ഇത്രയെങ്കിലും വേണം.
നീ സ്ഥിരം നീ സ്ഥിരം ഉപയോഗിക്കണല്ലേ അന്നേരം.
ഇതിലും കൂടിയതിന് ശരിക്കും അറുന്നൂറ് രൂപയൊക്കെ ഉണ്ട് പല കുടകൾക്കും, ഫോൾഡ് കൂടണ അനുസരിച്ച്.
ഉണ്ട്. ഉം, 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 ഉം.
ഇതിപ്പോ ത്രീ ഫോൾഡാന്ന് തോന്നുന്നു.
ആ, ത്രീയാ.
ആ, അത് മതി.
ത്രീയാ നല്ലത്. ഫൈവ് എന്നാന്നറിയാമോ?
ബലം കുറവായിരിക്കും.
വളരെ കുറവാ ബലം.
ആ
എനിക്കിഷ്ടമല്ല അത്. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ബലമില്ലായ്മ.
ഉം. ആ, ഫ്ലെക്സിബിളാ അത്.
ആ, അതെ.
അതും ഞാൻ ബ്രൗണാ എടുത്തത്. എനിക്ക് ആ കളറ് ഭയങ്കര ഇഷ്ടമായി.
ആ ആ ഉവ്വ. ആ, ഇത് വെജിറ്റബിൾ അല്ലേ?
ആ,
അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല.
അതെ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇല്ല, ഏതാണ്ടൊരു ആ ഏഹി അതെന്നെ അങ്ങനെ മേടിച്ച്.
ഉരുളക്കിഴങ്ങാ മുഖത്ത് തേക്കാൻ.
ആ, ഇവിടെ ആ ഇവിടെ ഉരുളക്കിഴങ്ങ് തീർന്നിരിക്കുവാ.
ആ, വേണേ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തോ.
വേണ്ട.
എനിക്ക് കയ്യിലൊക്കെ ഒന്ന് ഇടാനാ.
ഉം.
അതെന്നാ അത് പിടി കിട്ടിയോ?
നെല്ലിക്ക.
ആ, അതെന്തിനാന്നറിയോ?
ഇല്ല.
തേൻനെല്ലിക്ക ഉണ്ടാക്കാൻ അതിനു വേണ്ടി മേടിച്ചതാ.
ആ ആ, അത് ചെയ്യാം.
തേൻ ഇരിപ്പുണ്ടെന്ന് അപ്പ പറഞ്ഞു.
ആ, തേനിരിപ്പുണ്ട്. ആ, അപ്പയ്ക്ക് ദേ വേണ്ടപ്പെട്ട സംഭവം കുപ്പിയിലിട്ടേക്കാം.
എന്നാ പീനട്ട്.
പീനട്ട് പീനട്ട്.
പീനട്ടിന് വില അപ്പുറത്ത് കാണിക്കാം. എത്രയായി വില? എഴുപത്തിരണ്ട് രൂപയാണ് കേട്ടോ, മുന്നൂറ്റി പത്ത് ഗ്രാം.
ഉം, അപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഉം. അമ്മയ്ക്കും ഇഷ്ടമാണല്ലോ.
ഞാൻ കുറച്ചേ തിന്നുള്ളൂ. ഞാനും ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോൾ കുറച്ചേ തിന്നാറുള്ളൂ. കാരണം ഗ്യാസിൻ്റെ ഇതുണ്ട്, കൂടുതൽ തിന്നാ.
ആ, അതുണ്ട്.
ഉം, ഉം.
പീനട്ട് അധികം കഴിക്കരുത്, ഏ, ഗ്യാസിന്റെ ഒരു ഇതുണ്ട്.
കുപ്പിയുണ്ട് അവിടെ, ഞാൻ എടുത്തോളാം അപ്പ.
ഉം. ഇവിടെ തീർന്നിരിക്കുവല്ലേ?
ഉം. ഉം, ഒട്ടുമില്ല അവിടെ തീർന്നിരിക്കണം.
ആ, എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
മറന്നുപോയി. ഇന്നിപ്പോൾ ഇതിനൊക്കെ പോയേക്കൂലായിരുന്നു, ഇത് പറയാൻ പറ്റുമല്ലോ.
ഉം.
ആ, അപ്പം കുട്ടിക്കിട്ട്.
കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ?
ആ, കഴിഞ്ഞു. ദേ ബില്ല് ഇതിലുണ്ടേ, കുറേ ബില്ലുകളുണ്ട് കേട്ടോ.
ഉം. ഇതാ ഞാൻ പറഞ്ഞേ, കാര്യമായിട്ടുള്ളതൊന്നും അകത്തില്ല, കൊറേയൊക്കെ മായയാ.
അല്ല, എന്നാലും ഉണ്ട്, എന്നാലും ഉണ്ട് ഡ്രസ്സുകൾ.
ആ. കോഡ് സെറ്റ് ഇപ്പൊ ഭയങ്കര ട്രെൻഡാ. Same bottom same top.
ഒന്ന് രണ്ട് മൂന്ന് കോഡ് സെറ്റ് ഉണ്ട് ഓൾറെഡി.
ഉം.
എൻ്റെ ലിസ്റ്റിൽ കണക്കൊക്കെ ഉണ്ട് അതിൻ്റെ. അത് ഓൾറെഡി കൊടുത്തില്ലായിരിക്കും.
ഇല്ല, പോവാൻ നേരം കിട്ടിയിട്ടില്ല ഇതുവരെ. അടുത്ത ആഴ്ചയെങ്കിലും ഒന്ന് പോണമെന്ന് ആഗ്രഹമുണ്ട്.
അതിൻ്റെ ടോപ്പുകളെല്ലാം കൂടെ കഴുകി റെഡിയാക്കി രണ്ടാഴ്ചയായിട്ട് ഇരിക്കുവാണ്.
അടുത്ത ആഴ്ച ഞാൻ ഉറപ്പായിട്ടും പോയി കൊടുക്കും.
ഉം, കൊടുത്തില്ലെങ്കിൽ അത് ലൂസാക്കി കിട്ടൂല.
കാരണം ഉം,
ചെറിയ കുപ്പിയില്ലേ?
എല്ലാം ആ ചെറിയ കുപ്പിയിൽ മിക്സർ ഇട്ടേക്കുവാ. പിന്നെ
ഉം.
ചെറിയ കുപ്പിയിലിട്ട് വെക്കണം, അതല്ലെങ്കിൽ തണുത്ത് പോകും.
വേറെ ചെറിയ ഇട്ട് വേറെ വേറെ ചെറിയ കുപ്പി ഇല്ല കുപ്പിയായിട്ടുള്ളത്.
നോക്കട്ടെ. ആ, ഇത് നല്ല ഇതാന്ന് തോന്നുന്നു അല്ലേ?
അത് പകുതി ഇട്ടേച്ച് പകുതി റബ്ബർ ഇട്ട് വെച്ചാൽ മതി.
എനിക്ക് തേൻനെല്ലിക്ക ഇടാൻ ഒരു കുപ്പി തരണേ.
മുഴുവനും കൂടെ പൊട്ടിച്ചിടണ്ട. ആ, ഇന്ന് തരാം.
പണ്ട് ഞാൻ മേടിച്ചൊരു ഗ്ലാസ് ജാർ ഇല്ലേ ഇവിടെ, അത് മതി.
ആ, അതിവിടെ ഇരിപ്പുണ്ട്. അത് റെഡി ആയിട്ടായിരിക്കണം.
ആ, തേൻനെല്ലിക്ക പെട്ടെന്ന് കഴിക്കണം എന്നൊരാഗ്രഹം, ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാന്നാ പറയണേ.
ഉം. ഉം, അതിടാം.
അപ്പയുടെ തേൻ ഇച്ചിരി തരുവോ?
ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് ഇവിടെ.
ഉവ്വോ, ഞാൻ ആദ്യം ഓർത്ത് മേടിച്ചാലോ എന്ന്, പക്ഷെ ഭയങ്കര വില.
ഉം. വേണ്ട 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 വേണ്ട, ഇവിടെ തേനിരിപ്പുണ്ട്.
തേൻ ഏതാണ് നല്ലതെന്നും ഐഡന്റിഫൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഉം.
പിന്നെ അപ്പ ഇവിടെ സ്ഥിരം മേടിക്കണത് ഇരിപ്പുണ്ടാവും തോന്നി, സാമ്പിളിനല്ലേ നമ്മൾ ഇടുന്നുള്ളൂ, അപ്പൊ പിന്നെ അത് മതിയെന്ന് ഓർത്ത്.
ഇവിടെ ഇരിപ്പുണ്ട്. ഉം. ഉം, പോട്ടെ.
ഓക്കേ.
Okay okay.